കേരള ചരിത്രം, ഇന്ത്യൻ സിനിമ, ശാസ്ത്ര സാങ്കേതികം, കായികം, ആനുകാലികം, സാഹിത്യം.
Indian cinema.
Indian cinema അല്ലേ? മുംബൈയിലെ Jamnalal Bajaj Institute of Management സ്റ്റഡീസിൽ നിന്നും MBA നേടിയ ഈ പ്രശസ്ത വ്യക്തിയും ഇളയരാജയും തമ്മിലുള്ള കൂട്ടുകെട്ട് പ്രശസ്തമാണ്. ഇരുവരുടെയും ജന്മദിനവും ഒന്നാണ്. ആരാണ് ഈ വ്യക്തി?
എങ്ങനെ ഇരിക്കുന്നു?
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്? പുള്ളി വളരെ ഫേമസ് ആയിട്ടുള്ള സംവിധായകനാണ്.
മണിരത്നം.
മണിരത്നമാണോ?
ഉറപ്പിച്ച് പറയാണോ അതാണ് ഉത്തരം എന്നുള്ളത്?
മണിരത്നം.
മണിരത്നം.
മണിരത്നം ഉറപ്പിക്കുക. കറക്റ്റാണ്. ഇന്ത്യൻ സിനിമ പോയി ടോപ്പിക്.
ആ അല്ല, ഒന്നാലും ഇല്ലാഞ്ഞ നന്നായി. അതങ്ങനെ ചോദിച്ചിട്ട് പറയാൻ പറ്റില്ല ഇയാൾ എവിടെ. അങ്ങനെയുണ്ടല്ലോ ശാസ്ത്ര സാങ്കേതിക ഒന്നും ഞാൻ പറഞ്ഞില്ലെങ്കിലും.
പിന്നെ കുഴപ്പമില്ല അത്. പക്ഷെ അതവിടെ രഞ്ജിത്തുണ്ട്, എഞ്ചിനീയറാ.
ആ
45 seconds time. ആരാണ് ഗെയിം കളിക്കാൻ പോണേ? ഓക്കെ, ഗെയിം എന്താണെന്ന് നമുക്ക് നോക്കാനായിട്ട് മീനാക്ഷിയിലോട്ട് പോവാം.
ഈ റൗണ്ടിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു വളരെ വെറൈറ്റി ആയിട്ടുള്ള ടാസ്ക് ആണ്.
ആണ്,
അതായത് ഈ കാണുന്ന റൗണ്ടിലൂടെ ഈ ഒരു പ്ലെയിനെ ഇങ്ങനെ വിട്ടാൽ മാത്രം മതി.
അത്രേ ഉള്ളൂ അല്ലേ?
പക്ഷെ ഇവിടെ നിന്നിട്ടല്ല, ഞാൻ ദേ ഒരു യെല്ലോ മാർക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൽ ഇങ്ങനെ ചവിട്ടി നിന്നിട്ട് ഇതാ ഇങ്ങനെ വിടരുത്.
ആ, അങ്ങനെ വിടരുത്.
ആ, ഞാൻ വിടുമ്പോ അങ്ങനെയൊക്കെ പോകും, പക്ഷെ നിങ്ങൾ വിടുമ്പോ കറക്റ്റ് ഇതിന്റെ ഉള്ളിൽ കൂടെ പോയാൽ മാത്രമാണ്.
അതാണ് ഇത്. ഇങ്ങനെ തന്നെ അറിയണമെന്നുണ്ടോ? ഇങ്ങനെ വിടാവോ?
ഇത് നിങ്ങളുടെ ഒരു ഇഷ്ടം പോലെ ഇങ്ങനെയോ ഇങ്ങനെയോ വിടാം. പ്ലെയിൻ പറത്തി വിട്ടതിന് ശേഷം ദാ മുന്നിൽ 4 മിസ്റ്ററി ബോക്സ് ഉണ്ട്. അതിൽ നിന്നും ഏതെങ്കിലും ഒരു മിസ്റ്ററി ബോക്സ് എടുത്ത് നിലവറ അടയ്ക്കുന്നതിന് മുമ്പ് പുറത്തേക്ക് കടക്കുക.
ജിൻസാ, കോളേജിൽ പഠിച്ചിരുന്ന സമയത്തെ റോക്കറ്റ് വിടുമായിരുന്നോ?
ഇല്ല,
ഭാര്യ വയ്ക്കുന്നോണ്ടാണോ?
കോളേജിൽ പഠിക്കണതിന് മുമ്പ് തുടങ്ങിയ വിടുമായിരുന്നു.
ആണല്ലോ, അങ്ങനെ. സോറി, ചോദ്യം മാറിപ്പോയതാ.
അതിന്റെ ഒരു
അപ്പോഴല്ല, അതിന് മുമ്പേ വിടുമായിരുന്നു. Okay, ready?
Okay, പോവാ പോവാ.
വാ, ഓടു, വാരു, നേടു, ഗോ.
ഓടിവാ ഓടിവാ ഓടിവാ. ഇവിടെ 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 രണ്ടെണ്ണം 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 വിടണം.
ഒരെണ്ണം വിട്ടാ മതിയാ? ഒരെണ്ണമാണ്.
ആഹാ,
ദൈവമേ,
അത് പോയില്ല പോയില്ല. Very good. 1
ആ, വെരി ഗുഡ്.
2, very good.
നിസ്സാരം നിസ്സാരം.
Easy easy.
ആ 9 8 7 ഒക്കെ ഇപ്പൊ വരണേ ഉള്ളൂ. നിസ്സാരം. അങ്ങനെ നമ്മൾ അമ്മാമ്മയുടെ അടുത്തൊന്നും ഇതുവരെ ശരിക്കും പറഞ്ഞ അമ്മമ്മ വന്ന് അമ്മമ്മയുടെ പാട്ടൊന്നും കേട്ടില്ല. കുറെ കാര്യങ്ങളുണ്ട് ഇനി ശരിക്കും അല്ലേ?
തൊണ്ട ഇങ്ങനെ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ അടിപൊളിയൊക്കെ.
ആ, ഉണ്ടോ വയ്യാത്തതുണ്ട്. അതെ. അപ്പൊ എന്തായാലും നിങ്ങൾ ആരൊക്കെ വന്നു? ഫാമിലി വേറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ആ, അനിയനുണ്ട്.
ആ, അനിയനൊന്ന് കൈപൊക്കൂ.
അനിയനൊന്ന് കൈവെക്കൂ. ആ, അനിയന്റെ വൈഫ് അമ്മാമ്മയുടെ അപ്പുറം ഇരിക്കണം.
അതെ. ഓ ഓ ഓ ഓ, അത് ശരി, അത് ശരി.
ഇത് അമ്മാമ്മയുടെ മോളുടെ മോൻ ജോമോൻ.
Welcome welcome കേട്ടോ എല്ലാവർക്കും. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് ഒരു ടെലിവിഷനാണ്.
Congratulations!
Thank you.
ഒരു ടെലിവിഷനാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. സൂപ്പറായില്ലേ?
അടിപൊളി.
അതിന്റെ കൂടെ ഒരു ടെലിവിഷനും കൂടി കൊണ്ടുപോവാണ്.
അതെ അതെ.
കലക്കി.